കോഴിക്കോട് മുക്കം പീഡനക്കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി അതിജീവിത. പ്രതി ദേവദാസിൽ നിന്ന് നേരിട്ടത് അതിക്രൂര മാനസിക ശാരീരിക പീഡനമെന്ന് അതിജീവിത വെളിപ്പെടുത്തി. ബാൽക്കണിയിലിരുന്ന് ഗെയിം കളിക്കുന്നതിനിടയിലാണ് ദേവദാസും മറ്റ് രണ്ടുപേരും ചേർന്ന് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പുറത്തേക്ക് ചാടിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അതിജീവിത പറഞ്ഞു.
അയാൾ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എൻ്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാൾ വീട്ടിൽ വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ ലോക്കാരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോൾ ഒരു മൂന്ന് നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാ വന്നത്, ആ ദേവദാസ് എന്ന് പറഞ്ഞ അയാൾ. അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു.
ബാൽക്കണിയിലിരുന്ന ഗെയിം കളിക്കുന്നതിനിടയിൽ പ്രതി ദേവദാസും മറ്റു രണ്ടുപേരും റൂമിൽ കയറി. ദേവദാസ് കയ്യിൽ കയറി ബലമായി പിടിച്ച് തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു. കയ്യിലെ ഫോൺ പിടിച്ചുവാങ്ങി പോക്കറ്റിലിട്ടു. ഈ സമയം കുതറിമാറി പുറത്തേക്കുള്ള ജനൽ വഴി ചാടി. തനിക്ക് സംഭവിച്ച ദുരനുഭവത്തിന്റെ നടുക്കുന്ന കഥകളാണ് യുവതി തുറന്നു പറഞ്ഞത്. ദേവദാസിൽ നിന്ന് മുൻപും യുവതിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. പലവട്ടം വിലക്കിയിട്ടും ദേവദാസ് അത് തുടരുകയായിരുന്നു.
ഏഹ് ഞാൻ ഒന്നാമത്തെ ഞാൻ മരിക്കണോ ജീവിക്കണോ എന്ന് വെച്ച് ആലോചിച്ച് നിൽക്കുന്ന സ്റ്റേജിലാ. വെറുതെ ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇത് ചെയ്യരുത് കേട്ടല്ലോ. ഓൾറെഡി നിങ്ങൾ കാരണം സമാധാനവും പോയി എല്ലാം പോയി നിൽക്കുക. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതുവരെ ഇങ്ങനെ ഞാൻ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ എങ്ങനെയാ കണ്ടതെന്ന് നിങ്ങൾക്കറിയാം.
വാട്സപ്പിൽ അശ്ലീല മെസ്സേജ് അയച്ചും ഭീഷണിപ്പെടുത്തിയും പ്രതി മാനസികമായി പീഡനം തുടർന്നിരുന്നു. താനുമായി സഹകരിച്ചില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന ദേവദാസ് യുവതിയോട് പറയുന്ന വാട്സപ്പ് സന്ദേശവും യുവതി പുറത്തുവിട്ടിരുന്നു. വീഴ്ചയിൽ യുവതിക്ക് നട്ടെല്ലിനും കൈക്കും ഗുരുതര പരിക്ക് പറ്റിയിരുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവതി ആശുപത്രി വിട്ടു. താനിപ്പോൾ അനുഭവിക്കുന്ന മാനസിക ശാരീരിക വേദന ദേവദാസ് തിരിച്ചറിയണമെന്ന് പറഞ്ഞാണ് യുവതി ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. നിലവിൽ കേസിൽ ഉൾപ്പെട്ട ദേവദാസ് ഉൾപ്പെടെ രണ്ട് പ്രതികളും റിമാൻഡിലാണ്. കസ്റ്റഡിയിലുള്ള പ്രതികൾക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. Janam, Kozhikode.